നമ്മുടെ കൃഷിയിൽ പലരും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, നമുക്ക് പയറോ ബീൻസോ ഒക്കെ വള്ളി കയറുമ്പോൾ നമുക്ക് ശോഷിച്ച തണ്ടുകളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ് കൂമ്പ് നുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൂമ്പ് നുള്ള ചെടി നശിച്ചു പോകുന്നതാണ് പലരുടെയും വിചാരം. പക്ഷേ യാതൊരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കൂമ്പ് നുള്ളും തോറും എത്രത്തോളം നല്ല കമ്പുകളായിട്ടാണ് കേട്ടോ അത് അടുത്തത് നമുക്ക് കിളിർത്ത് വരുള്ളൂ. ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടോ, കൂമ്പ് നമ്മൾ നുള്ളി കളഞ്ഞിട്ട് നമുക്ക് പിന്നെ വരുന്ന കമ്പിൻ്റെ അവസ്ഥ കണ്ടോ, എത്ര നന്നായിട്ട് നല്ല പുഷ്ടിയോട് കൂടിയിട്ടാണെന്നറിയോ നമുക്ക് പിന്നെ ഉണ്ടാവുക. ഇതൊന്ന് നോക്കിക്കേ, നമ്മുടെ കൂമ്പ് നുള്ളി ആ വള്ളി കണ്ടോ, അവിടെ തന്നെ നമുക്ക് പുതിയത് മുളച്ച് വന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഈ വള്ളി കണ്ടോ, അതാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ രണ്ടിനും കൂടി വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കണ്ടോ, രണ്ടിൻ്റെയും കൂടി ഇത് ഗ്രോത്ത് എങ്ങനെയാണെന്നുള്ളത് കണ്ടോ, പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം നോക്കി ഇതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ശോഷിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂമ്പ് ആ ചെടിയുടെ കൂമ്പ് നുള്ളി കൊടുക്കുക. പിന്നെ നല്ല ഉഷാറായിട്ട് വന്നോളും, നന്നായിട്ട് പടർന്ന് നന്നായിട്ട് കായ് ഫലം തരും കേട്ടോ. അതുപോലെ വളങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. കീടങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട്.